സത്യത്തിൽ കാർലോ അക്കൂട്ടിസിനെ പരിചയപ്പെട്ട മനസ്സിലായ കാലം മുതൽ ഭയങ്കര ഒരു സ്നേഹം തോന്നിയൊരു ഒരു ഒരു കുഞ്ഞനിയനാണ് കാർലോ അക്കൂട്ടിസ്. കാരണം ഒന്ന് ഈ കാലഘട്ടത്തിൽ ജീവിച്ച, ജീൻസ് ഇട്ട, ഇന്റർനെറ്റ് ഉപയോഗിച്ച, നമ്മളെപ്പോലെ നടന്ന ഒരാൾ, പ്രത്യേകിച്ച് ഇറ്റലിയുടെ മണ്ണിൽ ഒരു പയ്യൻ, ഇത്രയും ഒരു പതിനഞ്ച് വയസ്സ് മാത്രം ജീവിച്ചൊരു പയ്യൻ വിശുദ്ധനായിട്ട് മാറുന്നു. പിന്നീട് ജോർജിയോ ഫ്രസാത്തിയും വളരെ പാവങ്ങൾക്കിടയിൽ ജീവിച്ചൊരു യൂത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആളെ പറ്റി അറിഞ്ഞ കാലം മുതൽ എന്താ പറയുക, വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച കാലം മുതൽ നാമകരണ നടപടിയിൽ പങ്കെടുക്കണമെന്നുള്ള വലിയ അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡേറ്റ് പ്രഖ്യാപിച്ചു ഞാൻ നാട്ടിലായിരുന്നു. അന്നെൻ്റെ പ്രാർത്ഥന ദൈവം കൂടാൻ പറ്റില്ലല്ലോ. പക്ഷേ അത് ഫ്രാൻസിസ് ബാബ മരിച്ചതുകൊണ്ട് ഡേറ്റ് മാറ്റി വെച്ചു. അതുകൊണ്ട് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയ ഡേറ്റ് അതിനുവേണ്ടി മാറ്റി വയ്ക്കുകയായിരുന്നു. കാരണം അത്ര പ്രിയപ്പെട്ട ഒരാളാണ്. യൂറോപ്പിലെ യൂത്തിൻ്റെ മിനിസ്ട്രിയുടെ കോ പേട്രൺ കൂടിയാണ് കാർലോ അക്കൂട്ടിസ്. നമ്മുടെ നാട്ടിലെ ഒരു എഡ്യൂക്കേഷൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നവർ മാത്രം ബുദ്ധിമാന്മാർ അല്ലേ? ടോപ്പ് മാർക്ക് കിട്ടിയില്ലേ അവന് ബുദ്ധിയില്ലെന്നുള്ളതാണ്. അതല്ല, ഒരുപാട് ഇൻ്റലിജൻസിന് വളരെ ഡിഫറെൻ്റായ മാനങ്ങളുണ്ട്. അപ്പോൾ അവന് ദൈവം വിളിച്ചത് ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കയ്യിലുള്ള അതേ ഫോണാണ് അവൻ്റെ കയ്യിലുണ്ടായിരുന്നത്, നമ്മുടെ കയ്യിലുള്ള അതേ ഫൈവ് ജി ആണ് അവനുണ്ടായിരുന്നത്, നമ്മുടെ കയ്യിൽ അത് അതേ ഇൻ്റർനെറ്റ്, അതേ സാഹചര്യങ്ങൾ. പക്ഷെ അവനതിനെ കണ്ടത് ഉപയോഗിച്ചത് വേറെ രീതിയിലാണ്. അതുകൊണ്ട് എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നമ്മളിലും വലിയ പൊട്ടൻഷ്യലായിട്ടുള്ള അവസ്ഥകൾ നമുക്കുണ്ട്, ഹൈലി സാധ്യതകളുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക, അതിനെ പേടിക്കുകയല്ല വേണ്ടത്, ഉപയോഗപ്പെടുത്തുക.